AD 70-ൽ ലോകമാസകലം ചിതറിപ്പോയ ഇസ്രായേൽ ജനതയ്ക്ക് അവർ അഭയാർത്ഥികളായി ചെന്ന രാജ്യങ്ങളിൽ മിക്കവയിലും നിന്ന് ക്രൂരമായ പീഡനങ്ങളാണ് ഏൽക്കേണ്ടി വന്നത്. എന്നാൽ ഉദാരമായ സ്നേഹത്തോടെ അവരെ കൈക്കൊള്ളുകയും അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകി കൊടുക്കുകയും ചെയ്ത അപൂർവ രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. അക്കാലം മുതൽ ഇന്ത്യയോട് വളരെ സ്നേഹവും നന്ദിയും ദൃഢമായ ബന്ധവും കാത്തുസൂക്ഷിക്കുന്നവരാണ് ഇസ്രായേൽക്കാർ. ഹമാസ് തീവ്രവാദികൾക്കെതിരെ യുദ്ധം നടത്തുന്ന ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യ അവർക്ക് ശക്തമായ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ഇന്ത്യക്കാർ ഇസ്രായേലിൽ പഠനവും ജോലിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കഴിയുന്നുമുണ്ട്. അങ്ങനെ ജോലി ചെയ്യുന്നവരിൽ ഭൂരിഭാഗം പേർക്കും ഉയർന്ന ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിച്ചുകൊണ്ട് ഇരിക്കുന്നുമുണ്ട്. ഇപ്പോഴത്തെ യുദ്ധത്തിന് മുൻപ് വരെ ഇസ്രായേലിൽ വന്ന് നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്ത് പോയിക്കൊണ്ടിരുന്ന പലസ്തീൻ സ്വദേശികൾ ഹമാസിനായി ശക്തമായി തന്നെ ചാരപ്പണി നടത്തിയിട്ടുണ്ടെന്ന തെളിവുകൾ IDFന് ലഭിച്ചതിനാൽ എല്ലാ പലസ്തീനികളെയും അവരുടെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടാകുന്നത് ഏകദേശം 1 ലക്ഷം ഒഴിവാണ്. ആ ഒഴിവിലേക്ക് തങ്ങളുടെ വിശ്വസ്ത കൂട്ടാളിയായ ഇന്ത്യയിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന ശമ്പളമുള്ള ഈ അവസരങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇസ്രായേൽ ഇന്ത്യക്ക് അറിയിപ്പ് തന്നിരിക്കുകയാണ്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആശാവഹമായ ഈ വാഗ്ദാനത്തിന് അനുകൂലമായി പ്രതികരിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ 15,000 പേരെ ഇസ്രായേലിലേക്ക് ജോലിക്ക് വേണ്ടി അയക്കാമെന്ന് ഇന്ത്യ മറുപടി കൊടുത്തിരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പക്ഷേ ഈ നടപടിയിലൂടെ ഇന്ത്യയിലെ 1 ലക്ഷം കുടുംബങ്ങളുടെ ജീവിത നിലവാരം ഉയരും എന്നോർത്ത് ഭയപ്പെട്ടിട്ട് എന്ന വണ്ണം CPIയും CPMന്റെ തൊഴിലാളി സംഘടനയായ CITUവും ഇന്ത്യ ഗവൺമെന്റിന്റെ അനുകൂല പ്രതികരണത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലമുതിർന്ന നേതാക്കളിൽ ഒരാൾ എന്ന് കരുതപ്പെടുന്ന CPI നേതാവും മുൻ മന്ത്രിയുമായ ബിനോയ് വിശ്വമാണ് ഇന്ത്യയിലെ 1 ലക്ഷം കുടുംബങ്ങൾ രക്ഷപ്പെടുന്ന പ്രവൃത്തിയെ ഓർത്ത് അസഹിഷ്ണുത തോന്നി എന്ന വണ്ണം ആരെയും ഇസ്രായേലിലേക്ക് അയക്കരുതെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിക്ക് കത്ത് അയച്ചിരിക്കുന്നത്. ബിനോയ് വിശ്വം മാത്രമല്ല, ഇസ്രായേലിലേക്ക് ഇന്ത്യൻ തൊഴിലാളികളെ അയക്കുന്നതിനെ ശക്തമായി എതിർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് CPM തൊഴിലാളി സംഘടനയായ സാക്ഷാൽ CITUവും രംഗത്ത് വന്നിരിക്കുന്നത് ഇതേ പിന്തിരിപ്പൻ നിലപാടുമായിട്ട് തന്നെയാണ്. ബിനോയ് വിശ്വവും CITUവും ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് ഇത്തരം നാണംകെട്ട നിലപാടുമായി രംഗത്ത് ഇറങ്ങിയിരിക്കുന്നതെന്ന് അറിയാൻ തൊഴിലില്ലായ്മ ഏറ്റവും രൂക്ഷമായ സംസ്ഥാനത്ത് ജീവിക്കുന്ന മലയാളികൾക്ക് അവകാശമുണ്ട്. ഒന്ന് ഉറപ്പാണ്, മറ്റുള്ളവൻ നന്നായി ജീവിക്കുന്നത് കാണുന്നത് സഹിക്കാൻ മേലാത്ത രീതിയിൽ അസഹിഷ്ണുതയുടെ അർബുദം നിറഞ്ഞിരിക്കുകയാണ് ചിലരുടെ മനസ്സുകളിൽ. പട്ടിയൊട്ട് പുല്ല് തിന്നുകയില്ല, എന്നാൽ പശുവിനെ കൊണ്ട് ഒട്ട് തീറ്റിക്കുകയില്ല എന്ന മട്ടിൽ തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
കോടികൾ നിക്ഷേപിച്ച് നൂറുകണക്കിന് പേർക്ക് ജോലി കൊടുത്തിരുന്ന കിറ്റക്സ് ഉടമ ഉള്ള ജീവനും കൊണ്ട് തെലുങ്കാനയിലേക്ക് പോയതും ആന്തൂരിൽ നിക്ഷേപകനായി വന്ന സാജൻ ഒരു മുഴം കയറിൽ തൂങ്ങിയതും കഴിഞ്ഞ ദിവസം കോട്ടയം മാഞ്ഞൂരിലെ നിക്ഷേപകൻ ഷാജിമോൻ പെരുവഴിയിൽ കടന്ന് സമരം ചെയ്യേണ്ടി വന്നതും എന്തുകൊണ്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം. ആ സാഹചര്യത്തിൽ ലഭിച്ച 1 ലക്ഷം തൊഴിൽ അവസരങ്ങൾക്കെതിരെ ശബ്ദം ഉയർത്തുന്നവരാണ് ഇവിടെ നിക്ഷേപ തൊഴിൽ സൗഹൃദ കേരളം സൃഷ്ടിക്കാൻ നടക്കുന്നത്. ഇവർ ആഗ്രഹിക്കുന്നത് 1 ലക്ഷം പേർ ഇസ്രായേലിൽ പോയി രക്ഷപ്പെടാതെ ഹമാസിന് ശിഷ്യപ്പെട്ട് തീവ്രവാദം പഠിക്കണമെന്നാണോ? അതോ ഈ 1 ലക്ഷം പേർ ഒരു കാലത്തും ഗതി പിടിക്കാതെ നേതാക്കന്മാർ പിൻവാതിലിലൂടെ ബന്ധുക്കാർക്ക് തസ്തികകൾ ഉറപ്പിച്ചു നൽകുന്നത് കണ്ട് മിണ്ടാട്ടമടങ്ങി ഇവരുടെ ആട്ടും തുപ്പും ഏറ്റ് കൊടിയും പിടിച്ച് പാർട്ടി അടിമകളും അർദ്ധ പട്ടിണിക്കാരുമായി ഗതി കിട്ടാ പ്രേതം പോലെ കേരളത്തിലൂടെ അലയണമെന്നാണോ? പാവപ്പെട്ടവൻ എവിടെയേലും പോയി ജീവിക്കട്ടെ, ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതെ.